ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ കുട്ടി ഫാമിലെ മീനുകളൊക്കെ പരിചയപ്പെടുത്തുന്നതാണ്.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഒരു വലിയൊരു ഷാർക്കിനെ കാണിച്ചു തരാം. എല്ലാവർക്കും കാണാൻ കഴിയുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ ഷാർക്ക്. പിന്നെ ഇതിനകത്ത് എൻ്റെ കൂട്ടുകാരൻ തന്ന രണ്ട് പരലിനെ ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് കാണാൻ വഴിയില്ല. എന്താ സൂക്ഷിച്ച് നോക്കിയാൽ ഇവിടെ ആയിട്ട് കാണാം. അപ്പോൾ ഇനി അടുത്തായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം ഗപ്പികളുടെ കുഞ്ഞുങ്ങളെയാണ്. ഇതിനകത്താണ് നമ്മുടെ ഗപ്പികളുടെ കുഞ്ഞുങ്ങൾ. സൂക്ഷിച്ച് നോക്കിയാൽ കാണാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മുടെ ടെട്രയും സീബ്രയും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ ടെട്രയും സീബ്രയും ദേ ഇവിടെ കിടപ്പുണ്ട്. ഇതാണ് ടെട്ര. ടെട്ര ദേണ്ട സീബ്ര കാണിച്ചു തരാം. സീബ്ര പായൽ കിടക്കുന്നത് കൊണ്ട് കാണാൻ കഴിയുന്നില്ല. സീബ്ര ദേ പോകുന്നു. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഗപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞാൽ ഞങ്ങൾ ചെറിയ രീതിക്കൊക്കെ തന്നെ സെയിലിങ്ങും പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. അപ്പം വേണ്ടുന്നവർ ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം, വിളിച്ചാൽ മതി. ഹോം ഡെലിവറി ഇല്ല, കൊറിയർ അയക്കത്തില്ല. അപ്പം ഇനി നമ്മൾ ഗപ്പിയിലേക്ക് പോകാം. നമ്മൾ ഗപ്പ് വലിയ ഗപ്പികളുടെ ടാങ്കിൻ്റെ അടുത്തേക്കാണ് ഇതേ പോകുന്നത്. ഇവിടെ ഇഷ്ടംപോലെ ഗപ്പികൾ ഓടി നടക്കുന്നുണ്ട്. വീഡിയോയിൽ എത്രമാത്രം ക്ലിയർ ആകുന്നു എന്നറിയില്ല. അപ്പോൾ നമ്മുടെ ഗ്രാസ് ടെയിൽ ഗപ്പിയെ പിടിച്ച് കാണിച്ചു തരാം. അവന്മാരെ കിട്ടാൻ ഇച്ചിരി പാടാണ്. ഇപ്പൊ ഗ്രാസ് ടെയിലല്ല, നമ്മുടെ ഒരു ചുമന്ന ഫിഷിനെ കിട്ടി, പക്ഷെ അവൻ പോയി. ഞാൻ വേറെ ഒരു ഗപ്പിയെ കാണിച്ചു തരാം. പിന്നെ വേറെയും കുറേ ഇനം ഗപ്പികൾ കിടപ്പുണ്ട് ഇതിനകത്ത്. അതിനു മുമ്പേ നമുക്ക് ഇനി ഗപ്പിയുടെ കുഞ്ഞുങ്ങളെ കാണാം. വെറും അഞ്ച് മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണിത്.
അഞ്ച് മാസമല്ല, അഞ്ച് ദിവസം മാത്രം പ്രായമുള്ളത്, ക്ഷമിക്കണം, അഞ്ച് ദിവസം മാത്രം പ്രായം. ഇനിയും കുറച്ച് കുഞ്ഞുങ്ങളെയും കൂടെ ഇതിനകത്തുനിന്ന് ഇനി പിടിച്ച് മാറ്റാനുണ്ട്. വാലിന് കളറുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഇഷ്ടംപോലെ ഗപ്പികൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായവും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യേണ്ടുന്നതാണ്. ആർക്കെങ്കിലും മീനുകളെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ വീഡിയോയുടെ അവസാനം ഞാൻ നമ്പർ ഇട്ടേക്കാം. വേണമെങ്കിൽ വിളിക്കുക, വീട്ടിലേക്ക് വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.